ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കിട്ടിലൻ ചാമ്പയ്ക്ക അച്ചാറുമായിട്ടാട്ടോ വന്നിരിക്കുന്നേ. ചട്ടി ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് ചാമ്പയ്ക്ക അരിഞ്ഞ് ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കാം. ചാമ്പയ്ക്കയിലെ ജലാംശം ഇല്ലാതാക്കി ദീർഘനാൾ കേടുകൂടാതിരിക്കാനാട്ടോ ഇങ്ങനെ ചെയ്യുന്നേ. ഇത് മാറ്റി വെച്ചതിന് ശേഷം എണ്ണ ചൂടാക്കി ഇതിലേക്ക് കടുക് ഇടുക. കടുക് പൊട്ടി തീർന്നതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നിറത്തിന് വേണ്ടി സാധാ മുളക് പൊടി അല്ലാതെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അച്ചാറിൻ്റെ ജീവശ്വാസമായ കായപ്പൊടിയും ചേർക്കാം. കടുക്, ഉലുവ, ജീരകം ഇവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അച്ചാറിൻ്റെ അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വിനാഗിരിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അച്ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാനായി വെള്ളം, വിനാഗിരി, നല്ലെണ്ണ ഇവ മിക്സ് ചെയ്ത് തിളപ്പിച്ച് വെച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നേ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചാമ്പയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പയ്ക്ക.